ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാവരും ടെൻഷൻ അടിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. കല്യാണിയുടെ ഫോണിലേക്ക് ഞാൻ നാളെ രാവിലെ 11 മണിക്ക് അവിടെ എത്തുമെന്നൊരു മെസ്സേജ് മാത്രമാണ് വന്നിട്ടുള്ളത്. അവർ ജയിലിൽ കിടക്കുന്നവരൊക്കെ സംശയിക്കുന്നുണ്ട്, ഇനി അവർ വല്ലവരാണോ എന്നിങ്ങനെ സംശയിക്കുകയാണ്. ദീപയാണെങ്കിൽ പ്രകാശിനെയാണ് പ്രത്യേകമായും സംശയിക്കുന്നത്. ഇതേ സമയത്ത് നമ്മുടെ ചന്ദ്രസേനനൊക്കെ ശാരിയെയും അതുപോലെ സരയുവിനെയൊക്കെ സംശയിക്കുന്നുണ്ട്. അപ്പൊ അവരൊന്നും അല്ല, അവരുടെ ഭാഗത്തൊന്നും തെറ്റില്ല എന്ന് അവർക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ആള് വരുമ്പോ കാണാലോ. കിരൺ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ആ സമയത്ത് കല്യാണിയുടെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് കല്യാണിക്ക് കാവലായി തന്നെ കിരൺ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ പ്രകാശൻ അത് രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പ്രകാശനും ആ വീട്ടിൽ തന്നെയുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ വന്നാലും എന്നെ എന്തെങ്കിലും ചെയ്തിട്ട് എൻ്റെ മകളെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുള്ളൂ എന്നും പറഞ്ഞ് പ്രകാശനും അതിരാവിലെ തന്നെ അവിടെ വരികയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കുന്ന ആ ആൾ വന്നെത്തിയിരിക്കുകയാണ്. ഒരു ജീപ്പിലാണ്, മുഖമൊക്കെ മറിച്ച് കണ്ണടൊക്കെ വെച്ച് ഒരു തൊപ്പിയൊക്കെ വെച്ചിട്ടൊക്കെ തന്നെയാണ് വരുന്നത്. കണ്ടു കഴിഞ്ഞാല് ആരാണെന്ന് ഒരു പിടുത്തവും കിട്ടില്ല. എന്തായാലും അയാൾ വന്ന് അങ്ങനെ വണ്ടി നിൽക്കുമ്പോൾ തന്നെ ദീപ നമ്മുടെ കല്യാണിയെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ്. കല്യാണിയെ പേടിച്ചിട്ടിങ്ങനെ മുറുക്കെ പിടിക്കുന്നുണ്ട്. അതേ സമയത്ത് കിരണും അതുപോലെ പ്രകാശനും പുറത്തേക്ക് അങ്ങനെ വരികയാണ്. നിങ്ങൾ മാറി നിന്നു, അവന്റെ കയ്യിൽ എന്തെങ്കിലും ആയുധങ്ങൾ ഉണ്ടാകും എന്നൊക്കെ പ്രകാശൻ മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട് കല്യാണിക്ക്. അങ്ങനെ അവരങ്ങനെ വരുന്ന സമയത്ത് അവൻ കയറി അങ്ങനെ അകത്തേക്ക് വരികയാണ്, ഹാളിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ആ ഒരു അല്ല സോറി സിറ്റ് ഔട്ടിലേക്ക് വരികയാണ്. അങ്ങനെ സിറ്റ് ഔട്ടിൽ വരുമ്പോൾ ആരാടാ നീ എന്ന് ചോദിക്കുന്നുണ്ട് കിരണൊക്കെ ദേഷ്യപ്പെട്ടിട്ട്. അതുപോലെ തന്നെ പ്രകാശന് മുന്നിൽ തന്നെയുണ്ട്. അപ്പോ ഓ കടുവ ഇവിടെ ഉണ്ടല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ അവരുടെ ആ ഒരു സത്യം മനസ്സിലാവുകയാണ്. എന്തായാലും നമ്മുടെ ബൈജു തന്നെയാവാനാണ് കേട്ടോ സാധ്യത. ബൈജു ആണ് വന്നിട്ടുള്ളത്. ആ ഒരു നടത്തവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ബൈജുവിന്റെ പോലെ തന്നെയാണ് തോന്നുന്നത്. അപ്പൊ ബൈജു വന്നിട്ട് എല്ലാവരും ഒന്ന് പേടിപ്പിക്കുന്ന രീതിയിൽ അപ്പൊ എടാ നീ ആയിരുന്നു എന്ന് ചോദിക്കുകയാണ്. അതെ. അപ്പൊ ബൈജുവിന്റെ കാലൊക്കെ സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിലും അങ്ങനെ റെസ്റ്റിലും കാര്യങ്ങളിലൊക്കെ അല്ലേ ആയിരുന്നത്. അപ്പൊ യഥാർത്ഥ ജീവിതത്തിലും ബൈജുവിന് അങ്ങനെ ഒരു അപകടം പറ്റിയത് കൊണ്ടാണ് ഇത്രയും നാളും ബൈജു ഈ സീരിയലിൽ നിന്ന് മാറി നിൽക്കുന്നത്. എന്തായാലും ബൈജുവിന്റെ കാലിന്റെ അസുഖമൊക്കെ മാറി അവൻ തിരികെ വീണ്ടും വന്നിരിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് ഇവിടെ എന്തായാലും നടക്കുന്ന അതാത് കാര്യങ്ങൾ ബൈജു കൃത്യമായിട്ട് അറിയുന്നുണ്ടായിരുന്നു. അപ്പോ പ്രകാശനോട് ചോദിക്കുന്നുണ്ട്, എടാ കടുവേ താൻ ഇവിടെയുണ്ടോ? മകൾക്ക് കൂട്ടായിട്ട് വന്നതാണോ? ഇയാളെ വിശ്വസിക്കാമോ അളിയാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോ ഓ ഇപ്പൊ വിശ്വസിക്കാടാ, കുഴപ്പമൊന്നുമില്ല എന്ന് മറുപടി പറയുന്നുണ്ട്. അപ്പോ നീ ആയിരുന്നില്ല, എന്തായാലും എല്ലാവരും പേടിച്ചിരിക്കുകയാണ് കല്യാണിയെ കൊല്ലാൻ വേണ്ടി, കല്യാണിക്ക് അപകടം വരാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വന്നതാണോ എന്നൊക്കെ പേടിച്ചിരിക്കായിരുന്നു എന്നൊക്കെ ഇങ്ങനെ കിരൺ പറയുമ്പോൾ ഞാൻ എല്ലാവരെയും ഒന്ന് പേടിപ്പിച്ച് നിർത്തിയതല്ലേ, എന്തായാലും ഇനി നിങ്ങൾക്ക് കൂട്ടായിട്ട് ഞാനുണ്ടാകും, ഞാനിനി ഒരിടത്തേക്കും പോകുന്നില്ല എന്ന കാര്യം കൂടി പറയുകയാണ്. അതേ സമയത്ത് നമ്മുടെ സരയുവിൻ്റെ ഈ കാര്യങ്ങളും എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. സരയു ഇങ്ങനെ അല്ല സോറി, നമ്മുടെ ബൈജു മനസ്സിലാക്കുന്നുണ്ട് സരയുടെ ഇപ്പോഴത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ. അതിൽ സരയുവിന്റെ അഹങ്കാരത്തിന് കിട്ടിയ മറുപടി തന്നെയാണെന്നൊക്കെ ഇങ്ങനെ ബൈജു പറയുകയും ചെയ്യുകയാണ്. എന്തായാലും ബൈജുവിനെ അവിടെ ഇരുത്തി സൽക്കരിക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും തന്നെ അവിടെ, അതായത് നമ്മുടെ ചന്ദ്രസേനൻ രൂപയൊന്നും അറിഞ്ഞിട്ടില്ല. അവർ ഭയങ്കര ടെൻഷനിലാണ്. അവരാണെങ്കിൽ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇവരെ. അപ്പൊ ആ സമയത്ത് ബൈജു പറയുന്നുണ്ട്, വേണ്ട അവരെ വിളിക്കണ്ട, ഞാൻ അവരേക്ക് നേരിട്ട് പൊക്കോളാം എന്ന് പറയണം. അപ്പൊ ഇവർ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ ആ സമയം അവർക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ ആവാണ്. അപ്പോൾ രൂപ പറയുന്നുണ്ട്, ഇതാണ് ഇവരെ പ്രശ്നം, ഇവര് വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കത്തില്ല, അതാണ് ബാക്കിയുള്ളവരെ മനസ്സിൽ തീയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.